കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുന്നേ mohanlal ആരാധകരെ ഞെട്ടിച്ച വാർത്തയായിരുന്നു നടന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ. വാർത്താ മാധ്യമങ്ങളിലടക്കം നടനെ പരിശോധിച്ച ഡോക്ടറുടെ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും വ്യാജ വാർത്തയാണെന്ന തരത്തിൽ നിരവധി പ്രചരണങ്ങളും ഉണ്ടായി. വാർത്തയുടെ പിറ്റേ ദിവസം നടനെ താരസംഘടനയായ അമ്മയുടെ സ്റ്റേജ് ഷോ പരിപാടിയുടെ റിഹേഴ്സൽ ക്യാമ്പിലും കണ്ടതോടെ പ്രചരണങ്ങൾ ഇരട്ടിയായി. എന്നാൽ ഡോക്ടർ 5 ദിവസത്തെ വിശ്രമം നിർദ്ദേശിച്ചിട്ടും അതിനു തയ്യാറാകാതെ ആരോഗ്യവാനാണെന്ന് പറഞ്ഞുകൊണ്ട് ക്യാമ്പിലേക്ക് വരികയായിരുന്നു നടൻ ചെയ്തത്. സുഖമില്ലാതാകുന്നതിന്റെ അന്ന് രാത്രി വലിയ ശ്വാസംമുട്ടലും ശരീരവേദനയും പനിയുമൊക്കെയായിരുന്നു നടന് അനുഭവപ്പെട്ടത്. തുടർന്ന് തിരുവനന്തപുരത്തായിരുന്ന സുചിത്രയെ വിവരമറിയിക്കുകയും അന്നു രാത്രി തന്നെ അമൃത ആശുപത്രിയിലേക്ക് എത്തുകയുമായിരുന്നു. പ്രണവും അച്ഛനും അമ്മയ്ക്കും ഒപ്പമുണ്ടായിരുന്നു. വിദേശത്തായിരുന്ന മകളും രാവിലെയോടെ ആശുപത്രിയിലേക്കെത്തി. തുടർന്ന് അമ്മയുടെ പ്രോഗ്രാം അടക്കം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നതിനാൽ ആശുപത്രിവാസം സാധിക്കില്ലെന്ന് mohanlal തീർത്തു പറഞ്ഞതോടെയാണ് വീട്ടിൽ വിശ്രമിക്കണമെന്നും കൂടുതൽ പേരുമായി സമ്പർക്കം പാടില്ലെന്ന തരത്തിലും doctor Girish Kumar medical report പുറത്തുവിട്ടത്. തുടർന്നാണ് 24 മണിക്കൂർ ആശുപത്രിവാസത്തിനൊടുവിൽ mohanlal Kochi യിലെ ഫ്ളാറ്റിലേക്ക് തിരിച്ചെത്തിയത്. അടുത്ത ദിവസം രാവിലെ തന്നെ അമ്മയുടെ റിഹേഴ്സൽ ക്യാമ്പിലേക്കും നടനെത്തി. എന്നാൽ ഒപ്പമുണ്ടായിരുന്ന മക്കൾ രണ്ടുപേരുടെയും വാക്കുകളും ഡോക്ടറുടെ നിർദ്ദേശവും മറികടന്നായിരുന്നു mohanlal ക്യാമ്പിലേക്ക് എത്തിയത്. അതിനൊരു പ്രധാന കാരണം നടന്റെ അനാരോഗ്യം സംബന്ധിച്ചുള്ള വാർത്ത പുറത്തായി എന്നത് തന്നെയായിരുന്നു. താൻ തികച്ചും ആരോഗ്യവാനാണെന്നും യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല എന്ന് ആരാധകരോട് പറയാതെ പറയുകയായിരുന്നു നടൻ. അതേസമയം mohanlal ഇന് തന്റെ ആരോഗ്യകാര്യത്തിൽ ഇത്രയും അശ്രദ്ധയുണ്ടോ എന്ന ചോദ്യമാണ് ആരാധകർ പങ്കുവെക്കുന്നത്. ഷോയുടെ പരിശീലന സമയത്ത് ഗായിക അമൃത സുരേഷ് പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ mohanlal ആരോഗ്യകാര്യത്തിൽ അത്ര കണ്ട് ശ്രദ്ധിക്കുന്നില്ലേയെന്നാണ് ഒരാൾ ചോദിക്കുന്നത്. അഭിനയവും ബ്ലോഗെഴുത്തും എന്നതിനേക്കാൾ ഒരുപക്ഷെ ജിം വ്യായാമം ഒഴിവാക്കാത്ത ഒരാളാണ് mohanlal എന്നാണ് കേട്ടുകേൾവി. ഏത് തിരക്കിലും രാവിലെ അല്ലെങ്കിൽ രാത്രിയിൽ പതിവ് തെറ്റാതെ അദ്ദേഹം എത്താറുണ്ട് എന്നും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഭക്ഷണത്തോട് ഏറെ പ്രിയമുള്ളയാളാണ് mohanlal എന്നതാണ് മറ്റൊരു വസ്തുത. പക്ഷേ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുന്ന mohanlal എന്തുകൊണ്ട് ഇത്രയേറെ പഞ്ചസാര കഴിക്കുന്നുവെന്നാണ് അമൃത പോസ്റ്റ് ചെയ്ത വീഡിയോ കണ്ടയാളുടെ ചോദ്യം. മുന്നിലെ ചായ അല്ലെങ്കിൽ കാപ്പി കപ്പിലേക്ക് പഞ്ചസാരയുടെ ഒരു സ്റ്റിക്ക് ആദ്യം പൊട്ടിച്ചിടുന്ന mohanlal ഇനെ കാണാം. പിന്നാലെ രണ്ടാമത്തെ സ്റ്റിക്കും അദ്ദേഹം കപ്പിലേക്ക് പകരുന്നുണ്ട്. എന്നാൽ ഇത് പഞ്ചസാരയ്ക്ക് പകരമായി ഉപയോഗിക്കുന്ന സ്റ്റേവിയ ആയിരിക്കും എന്നൊരാൾ ചൂണ്ടിക്കാട്ടുന്നു. തെക്കൻ അമേരിക്കയിൽ കാണപ്പെടുന്ന സ്റ്റേവിയ റെബോഡിയാന എന്ന ചെടിയിൽ നിന്നുമാണ് ഈ മധുരം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. പ്രമേഹം, അമിതവണ്ണം, ഉയർന്ന രക്തസമ്മർദ്ദം പോലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ ഇത് ഉപയോഗിക്കാറുണ്ട്. സ്റ്റേവിയ ആണെങ്കിലും പഞ്ചസാരയാണെങ്കിലും ഇത്രയും മധുരം ലാലേട്ടൻ കഴിക്കുന്നത് നല്ലതാണോ എന്ന ആരാധകരുടെ ഇടയിലെ ഒരു ചെറിയ ചർച്ചയും അമൃതയുടെ പോസ്റ്റിന്റെ കമന്റ് സെക്ഷനിൽ നടന്നിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.